ദുരന്തമുഖത്ത് നിന്ന് മുതലെടുക്കുന്നതിൽ youth congress നേതാക്കൾക്ക് പ്രത്യേക വൈഭവമുണ്ടെന്ന് തോന്നുന്നു. 2024-ൽ chooralmala യിലെ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ youth congress നേതാക്കൾ നെഞ്ചും വിരിച്ചിറങ്ങിയപ്പോൾ ആരും കരുതിയില്ല ആ കണ്ണീരിനും അവർ വിലയിടുമെന്ന്. 30 കുടുംബങ്ങൾക്ക് സ്വർഗം പണിത് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. സ്വർഗം പോയിട്ടൊരു 4 ചുമര് പോലും ആർക്കും കിട്ടിയില്ല. പക്ഷെ പിരിച്ചെടുത്ത ലക്ഷങ്ങൾ എവിടെ പോയെന്ന് ആർക്കും ഒരെത്തും പിടിയുമില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ സർക്കാരിനും മറ്റ് സംഘടനകൾക്കുമൊപ്പം സേവനത്തിന്റെ കൊടിയും പിടിച്ച് യൂത്ത് കോൺഗ്രസും ഇറങ്ങിയിരുന്നു. ഓരോ മണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം രൂപ വെച്ച് പിരിച്ച് മൊത്തം 2.80 കോടി രൂപ സമാഹരിച്ച് 30 വീടുകൾ പണിയുമെന്നായിരുന്നു തള്ളിമറിച്ചത്. ഈ മഹത്തായ ആശയം കേട്ട് പാർട്ടിയും അണികളും പൊതുജനങ്ങളും ഉദാരമായി സംഭാവനകൾ നൽകി. ഏകദേശം 88 ലക്ഷം രൂപയോളം പെട്ടിയിൽ വീണെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞ് പിരിവ് നടത്തിയാൽ പെട്ടി നിറയുമെന്ന് ഇവർക്ക് നന്നായി അറിയാമല്ലോ. എന്നാൽ മാസങ്ങൾ ശരവേഗത്തിൽ പാഞ്ഞുപോയി. വീട് വെയിറ്റിംഗിലാണ്, ഫണ്ട് അക്കൗണ്ടിലെന്ന് പറഞ്ഞ് നേതാക്കൾ തടിതപ്പി. ഒടുവിൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ തന്നെ പഠന ക്യാമ്പിൽ വെച്ച് അണികൾക്ക് ബോധോദയമുണ്ടായി. നേതാക്കളെ, ആ വീടെവിടെ, ആ പണം എവിടെ എന്ന ചോദ്യം ക്യാമ്പിൽ അലയടിച്ചു. പിരിച്ച കാശ് കൊണ്ട് ഒരു കല്ല് പോലും വെച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആ പണം എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇതോടെയാണ് ദുരിതാശ്വാസത്തിന്റെ പേരിലുള്ള ഈ പകൽക്കൊള്ളയുടെ കഥ പുറം ലോകം അറിയുന്നത്. സ്വന്തം അണികളെ പോലും പറ്റിക്കുന്നവരെയാണല്ലോ ജനങ്ങൾ വിശ്വസിച്ച് കാശ് കൊടുത്തത്. വിഷയം കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോൾ കൊച്ചിയിലെ ഒരു അഭിഭാഷക രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ യുവതുർക്കിയും സംസ്ഥാന പ്രസിഡന്റുമായ rahul mamkootathil ഉൾപ്പെടെ 8 പേർക്കെതിരെ പോലീസിൽ പരാതി നൽകി. ദുരന്തത്തിന്റെ പേരിൽ പിരിച്ച പണം നേതാക്കൾ സ്വന്തം പോക്കറ്റിലിട്ടെന്നായിരുന്നു പരാതിയുടെ രത്നച്ചുരുക്കം. ദുരന്തത്തെ പണമുണ്ടാക്കാനുള്ള അവസരമാക്കുന്നതിലും വലിയ നാണക്കേട് വേറെന്തുണ്ട് എന്ന പരാതിക്കാരിയുടെ ചോദ്യത്തിന് മുൻപിൽ youth congress നേതൃത്വവും വിയർത്തു. അപ്പോഴാണ് സ്ഥിരം ന്യായീകരണ തൊഴിലാളികൾ രംഗത്തിറങ്ങിയത്. അന്നത്തെ പ്രസിഡന്റ് rahul mamkootathilും മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ MP-യുമായ Shafi പറമ്പിലും ഒരേ സ്വരത്തിൽ പറഞ്ഞു, പണം ഞങ്ങളുടെ കയ്യിലല്ല, KPCCയുടെ അക്കൗണ്ടിൽ ഭദ്രമായുണ്ട്. സർക്കാർ സ്ഥലം തരാത്തത് കൊണ്ടാണ് വീട് പണിയാൻ വൈകുന്നത്. സർക്കാർ ഫണ്ടിലേക്ക് പണം നൽകില്ലെന്നും ഞങ്ങൾ തന്നെ വീട് പണിത് നൽകുമെന്നുമുള്ള വീരവാദവും മുഴക്കി. അതായത് സർക്കാരിന് വിശ്വാസമില്ല, പക്ഷെ ജനങ്ങളുടെ പണം കയ്യിൽ വെച്ച് അമ്മാനമാടാൻ ഇവർക്ക് ഒരു മടിയുമില്ല എന്ന് ചുരുക്കം. എന്നാൽ ഈ വാദങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. വീട് വെക്കാനായി ഒരു ഇഞ്ച് ഭൂമി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തുണ്ട് കടലാസ് പോലും തങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ തുറന്നടിച്ചു. സർക്കാർ വിളിച്ച യോഗങ്ങളിലൊന്നും ഈ സേവന മനസ്കരുടെ പൊടി പോലും കാണാനില്ലെന്നായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇവിടെയാണ് ചിത്രം കൂടുതൽ വ്യക്തമാകുന്നത്.
ഇതേ ദുരന്തത്തിന്റെ പേരിൽ DYFI 20 കോടി രൂപയും AIYF 1 കോടി രൂപയും സുതാര്യമായി പിരിച്ച് സർക്കാരിന് കൈമാറി. അവർക്ക് പണം കൈമാറാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. കാരണം അത് ജനങ്ങളുടെ പണമാണെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസിന് മാത്രം എന്താണ് ഇത്ര മടി? KPCCയുടെ അക്കൗണ്ടിൽ പണമുണ്ടെന്ന് പറയുന്നവർക്ക് അതിന്റെ ഒരു കണക്ക് പുറത്തുവിട്ടാൽ പോരെ? സ്വന്തം വീഴ്ച മറച്ചു വെക്കാനും അന്വേഷണത്തിന്റെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനും സർക്കാർ ഭൂമി തന്നിട്ടില്ലെന്ന വില കുറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നത് ആരെ വിഡ്ഢികളാക്കാനാണ്? 2018 പ്രളയകാലത്ത് 1000 വീടുകൾ പണിയുമെന്ന് പ്രഖ്യാപിച്ച KPCCയുടെ ചരിത്രം കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. അതിൽ പലതും ഇന്ന് കടലാസിൽ തന്നെയാണ്. ആ പാരമ്പര്യം യൂത്ത് കോൺഗ്രസും കാത്തു സൂക്ഷിക്കുന്നു എന്ന് മാത്രം. ദുരന്തം വരുമ്പോൾ പിരിക്കുക, എന്നിട്ട് ആ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ന്യായീകരിച്ച് രക്ഷപ്പെടുക. ഇത് കോൺഗ്രസിന്റെ ഒരു സ്ഥിരം കലാപരിപാടിയായി മാറിയിരിക്കുന്നു. chooralmala യിലെ പാവപ്പെട്ടവരുടെ പേരിൽ പിരിച്ച പണത്തിന്റെ കണക്കെങ്കിലും പുറത്തു വരുമോ? അതോ അത് മറ്റൊരു ഫണ്ട് പോലെ നേതാക്കളുടെ കീശയിൽ അലിഞ്ഞു ചേരുമോ? കാത്തിരുന്ന് കാണാം യൂത്ത് കോൺഗ്രസിന്റെ ഈ സേവന നാടകം ഇനി എത്ര നാൾ തുടരുമെന്ന്.